1000 Jobs ചാലഞ്ചിൽ ഇന്ന് നമ്മളൊപ്പം ഉള്ളത് Dubai ഇലെ പ്രമുഖ ബിസിനസ് സെൻറ്റർ, അതുപോലെ ബിസിനസ് സെറ്റപ്പ്, ബിസിനസ് സർവീസസിലുള്ള ഫാസ്റ്റ് ബിസിനസ് ലൈൻ, അതിൻ്റെ മേധാവി ഹിലർ അബ്ദുള്ള. എന്താണ് ഈ ഫാസ്റ്റ് ബിസിനസ് ലൈൻ ചെയ്യുന്നത്?
നമ്മൾ കഴിഞ്ഞ 10 വർഷമായിട്ട് മാർക്കറ്റിലുണ്ട്. Fast business line, business setup, പിന്നെ ബിസിനസ് സെൻറ്റേഴ്സുകൾ നമുക്ക് നിറയുണ്ട്. Trade mark registration, document attestation, golden visa.
എന്താണ് ഇപ്പോഴത്തെ job opportunities?
Sales and മാർക്കറ്റിങ്ങിലേക്ക് നമുക്ക് ഒരു 4-5 പേരെ വേണം. ലേഡീസാണ് മെയിൻലി പ്രിഫർ ചെയ്യുന്നത്. മലയാളീസാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നതും. പബ്ലിക് റിലേഷൻ ഓഫീസർ വേണം, PRO വേണം.
PRO.
നമുക്ക് ഒരു Bike Messenger ഒരാൾ വേണം, ഒരു Driver വേണം. ഓപ്പറേഷൻസിലേക്ക് വർക്ക് ചെയ്യാൻ 2 പേര് വേണം. അത് വിസ ഓഫീസേഴ്സായിട്ട് work ചെയ്യാൻ വേണ്ടിയിട്ട്.
Okay, ഇത് വേണം,
സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിലേക്ക് നമുക്ക് ഫ്രഷേഴ്സിന് എടുക്കും, നമ്മൾ ട്രെയിനിങ് കൊടുക്കും ഒരു മാസത്തോളം.
എടുക്കും.
ബാക്കിയുള്ളവർക്കെല്ലാം ഡ്രൈവിംഗ് ലൈസൻസും ബൈക്ക് ഇതൊക്കെ വേണം.
നിർബന്ധമായിട്ടും വേണം, അതില്ലെങ്കിൽ നടക്കില്ല.
വേണം.
കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നത്. ആർക്കെങ്കിലും നിങ്ങളുടെ ഡ്രീം ജോബുമായിട്ട് Dubai ഇൽ നിങ്ങൾക്ക് ആരെങ്കിലും Job തേടുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലോ നിങ്ങളുടെ CV shoot ചെയ്യാം. വളരെ പോസിറ്റീവായിട്ട് തന്നെ അവർ പരിഗണിക്കും. Muneer Al Wafa with love.